Good morning friends, welcome to Chakrapani classes. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നോക്കുന്നത്. നമ്മുടെ അത് നോർമൽ പി എസ് സി സിലബസിനകത്തുള്ളതല്ല, നമ്മുടെ റെയിൽവേക്ക് ഇന്ത്യൻ ചരിത്രം കൂടുതലായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വരുന്ന രീതിയിൽ ഇന്ത്യൻ ചരിത്രം കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്കതിലാദ്യം മൗര്യ സാമ്രാജ്യം നോക്കാം. മൗര്യ സാമ്രാജ്യം ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യം എന്നറിയപ്പെടുന്നത് ഏതാണ്? മൗര്യ സാമ്രാജ്യം. ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യമാണ് മൗര്യ സാമ്രാജ്യം. ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യമാണ് മൗര്യ സാമ്രാജ്യം. അതിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ബി സി മുന്നൂറ്റി ഇരുപത്തി രണ്ട് മുതൽ ബി സി നൂറ്റി എൺപത്തി അഞ്ച് വരെയാണ് മൗര്യ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. മൗര്യ സാമ്രാജ്യത്തിന്റെ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ബി സി മുന്നൂറ്റി ഇരുപത്തി രണ്ട് മുതൽ ബി സി നൂറ്റി എൺപത്തി അഞ്ച് വരെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യം എന്നറിയപ്പെടുന്നത് ആരാണ്? മൗര്യ സാമ്രാജ്യമാണ്. ഇനി മൗര്യ സാമ്രാജ്യത്തെ കുറിച്ച് നമുക്ക് വിവരം ലഭിക്കുന്ന പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് നമുക്ക് വിവരം ലഭിക്കുന്ന പുസ്തകങ്ങളാണ് ഇൻഡിക്ക. ഇൻഡിക്ക ഇൻഡിക്ക ആരുടെ പുസ്തകമാണ്? ഇൻഡിക്ക ആരുടെ പുസ്തകമാണ്? മെഗസ്തനീസിന്റെ പുസ്തകമാണ് ഇൻഡിക്ക. മെഗസ്തനീസിന്റെ പുസ്തകമാണ് ഇൻഡിക്ക. മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്ന പുസ്തകങ്ങളാണ് ഒന്ന് ഇൻഡിക്ക, പിന്നെ അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രം ആരുടെ തന്നെയാണ്? ചാണക്യന്റെ പുസ്തകമാണ് അർത്ഥശാസ്ത്രം. ചാണക്യന്റെ പുസ്തകമായിട്ടുള്ള അർത്ഥശാസ്ത്രം. അതുപോലെ മെഗസ്തനീസിന്റെ ഇൻഡിക്ക. പിന്നെ മുദ്രാരാക്ഷസം. മുദ്രാരാക്ഷസം ആരുടെയാണ്? വിശാഖദത്തന്റെയാണ്. മുദ്രാരാക്ഷസം വിശാഖദത്തൻ. മുദ്രാരാക്ഷസം വിശാഖദത്തൻ. പിന്നെ അതുപോലെ അശോകന്റെ ശാസനങ്ങൾ. ഇതിൽ നിന്നൊക്കെയാണ് നമുക്ക് എന്താണ് മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ഏതൊക്കെയാണ്? അശോകന്റെ എന്താണ് ശാസനങ്ങൾ, അശോകന്റെ ശാസനങ്ങൾ, മുദ്രാരാക്ഷസം. മുദ്രാരാക്ഷസം ആരുടെയാണ്? വിശാഖദത്തന്റെയാണ്. പിന്നെ അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രം എന്താണ്? ആരുടെയാണ്? ചാണക്യൻ അല്ലെങ്കിൽ കൗടില്യന്റെയാണ്. പിന്നെ അതുപോലെ ഇൻഡിക്ക. ഇൻഡിക്ക ആരുടെയാണ്? മെഗസ്തനീസിന്റെ. ഈ പുസ്തകങ്ങളിൽ നിന്നാണ് നമുക്ക് മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി കേരളത്തെ പറ്റി പരാമർശമുള്ള ശാസനം, കേരളത്തെ പറ്റി പരാമർശമുള്ള ശാസനമാണ് ഏത്? അശോകന്റെ പതിമൂന്നാം ശിലാശാസനം. കേരളത്തെ പറ്റി പരാമർശമുള്ള, കേരളത്തിൽ നിന്ന് പുറത്ത് ലഭിച്ചിട്ടുള്ള ശാസനമാണ് അശോകന്റെ പതിമൂന്നാം ശിലാശാസനം. അശോകന്റെ പതിമൂന്നാം ശിലാശാസനം. അശോകന്റെ പതിമൂന്നാം ശിലാശാസനത്തിൽ നിന്നാണ് എന്താണ് കേരളത്തെ പറ്റി പരാമർശമുള്ളത്. കേരളത്തെ പറ്റി പരാമർശമുള്ള, കേരളത്തിൽ നിന്ന് പുറത്ത് കേരളത്തിന്റെ പുറത്തു നിന്ന് ലഭിച്ചിട്ടുള്ള ശാസനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അശോകന്റെ പതിമൂന്നാം ശിലാശാസനമാണ്. എന്നാൽ കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള ഏറ്റവും പഴയ ഗ്രന്ഥം എന്ന് പറയുന്നത് ഐതരേയ ആരണ്യകമാണ്. കേരളത്തെ പറ്റി പരാമർശമുള്ള ഏറ്റവും പഴയ ഗ്രന്ഥം എന്ന് പറയപ്പെടുന്നത് ഐതരേയ ആരണ്യകമാണ്. എന്നാൽ കേരളത്തെ പറ്റി പരാമർശമുള്ള കേരളത്തിന് പുറത്തു നിന്ന് ലഭിച്ചിട്ടുള്ള ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അശോകന്റെ പതിമൂന്നാം ശിലാശാസനമാണ്.
ഇനി അതിലെ മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ചന്ദ്രഗുപ്ത മൗര്യനാണ്. ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത്. മൗര്യ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത് ആരെയാണ്? ചന്ദ്രഗുപ്ത മൗര്യനെ പറ്റിയാണ്. ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലഘട്ടം എന്നാണ്? ബി സി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ ബി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയാണ്. ബി സി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ ബി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയാണ് ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലഘട്ടം എന്ന് അറിയപ്പെടുന്നത്. ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലഘട്ടം. ഇനി ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യത്തെ ചക്രവർത്തിയാണ് ആര്? ചന്ദ്രഗുപ്ത മൗര്യൻ. ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യത്തെ ചക്രവർത്തിയാണ് ചന്ദ്രഗുപ്ത മൗര്യൻ. ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യത്തെ ചക്രവർത്തിയാണ് ചന്ദ്രഗുപ്ത മൗര്യൻ. ഗ്രീക്ക് രേഖകളിൽ സാൻഡ്രോ കോട്ടസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഗ്രീക്ക് രേഖകളിൽ സാൻഡ്രോ കോട്ടസ്, സാൻഡ്രോ കോട്ടസ് ഗ്രീക്ക് രേഖകളിലെ സാൻഡ്രോ കോട്ടസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനെ പറ്റിയാണ് ഗ്രീക്ക് രേഖകളിലെ സാൻഡ്രോ കോട്ടസ് എന്ന് അറിയപ്പെടുന്നത്. ഇനി ചന്ദ്രഗുപ്ത മൗര്യനെ സൂചിപ്പിക്കുന്നതാണ് ഈ പേരെന്ന് ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത് ആരാണ്? ഈ സാൻഡ്രോ കോട്ടസ് എന്ന പേര് ആരെ വിശേഷിപ്പിക്കാനാണ്? ചന്ദ്രഗുപ്ത മൗര്യനെ വിശേഷിപ്പിക്കാനാണ് എന്ന് ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത് ആരാണ്? വില്യം ജോൺസ് ആണ്. വില്യം ജോൺസ് ആണ് ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരാണ് ഈ സാൻഡ്രോ കോട്ടസ് എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത്. ഈ സാൻഡ്രോ കോട്ടസ് എന്നറിയപ്പെടുന്നത് ചന്ദ്രഗുപ്ത മൗര്യനാണ് എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് ആരാണ്? വില്യം ജോൺസ് ആണ്. വില്യം ജോൺസിന് ഒരു വിശേഷണം ഉണ്ടല്ലോ, ഫാദർ ഓഫ് ഇൻഡോളജി എന്നറിയപ്പെടുന്നതാണ് William Jones. Father of Indology, father of ഇൻഡോളജിയാണ് William Jones. Father of Indology എന്നറിയപ്പെടുന്നതാണ് William Jones. ഇനി നമ്മൾ പറഞ്ഞു അർത്ഥശാസ്ത്രത്തിൽ നിന്ന് എന്ത് വിവരം ലഭിക്കുന്നുണ്ട്? എന്താണ്? മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്ന ഒരു പുസ്തകമാണ് അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രത്തിന് നമുക്ക് മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്നുണ്ട്. അർത്ഥശാസ്ത്രം ആരുടെയാണ്? ചാണക്യന്റെയാണ്. അർത്ഥശാസ്ത്രം എന്ന പുസ്തകം ആരുടെയാണ്? ചാണക്യന്റേതാണ് അർത്ഥശാസ്ത്രം. കൗടില്യൻ, വിഷ്ണുഗുപ്തൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ചാണക്യനാണ്. ചാണക്യൻ അല്ലെങ്കിൽ കൗടില്യൻ അല്ലെങ്കിൽ വിഷ്ണുഗുപ്തൻ. കൗടില്യൻ എന്നറിയപ്പെടാൻ കാരണം എന്താണ്? കുടലവംശത്തിൽ ജനിച്ചത് കൊണ്ടാണ് കൗടില്യൻ എന്ന് അറിയപ്പെടുന്നത്. കുടലവംശത്തിൽ ജനിച്ചതുകൊണ്ടാണ് കൗടില്യൻ എന്നറിയപ്പെടുന്നത്. അപ്പം ചാണക്യന്റെ മറ്റ് പേരുകളാണ് വിഷ്ണുഗുപ്തൻ, കൗടില്യൻ. ചാണക്യൻ, വിഷ്ണുഗുപ്തൻ, ചാണക്യൻ, വിഷ്ണുഗുപ്തൻ, കൗടില്യൻ. കൗടില്യൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ചാണക്യനാണ്. ചാണക്യൻ്റെതാണ് അർത്ഥശാസ്ത്രം എന്നറിയപ്പെടുന്ന പുസ്തകം. ഇനി അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? ശ്യാമശാസ്ത്രികളാണ്. അർത്ഥശാസ്ത്രം എന്ന പുസ്തകം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ശ്യാമശാസ്ത്രികളാണ്. ശ്യാമശാസ്ത്രികൾ.
ശ്യാമശാസ്ത്രികളാണ് എന്ത് ചെയ്തത്? അർത്ഥശാസ്ത്രത്തെ ഇംഗ്ലീഷ് പരിഭാഷ കൊണ്ടുവന്നത്. അർത്ഥശാസ്ത്രത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ കൊണ്ടുവന്നത് ആരാണ്? ശ്യാമശാസ്ത്രികളാണ്. ഇനി ഇന്ത്യൻ മാക്കിയവെല്ലി, ഇന്ത്യൻ മാക്കിയവെല്ലി എന്നറിയപ്പെടുന്നത് ആരാണ്? ചാണക്യനാണ്. ഇന്ത്യൻ മാക്കിയവെല്ലി എന്നറിയപ്പെടുന്നത് ചാണക്യനാണ്. ഇന്ത്യൻ മാക്കിയവെല്ലി എന്നറിയപ്പെടുന്നത് ചാണക്യൻ. ഇനി ഈ മേക്കവെല്ലിയുടെ ഒരു പുസ്തകം ഉണ്ടല്ലോ, the Prince. The Prince എന്നതാണ് ആരുടെ പുസ്തകം? ഇന്ത്യൻ മേക്കവെല്ലി മേക്കവെല്ലിയുടെ പുസ്തകമാണ് the Prince. The Prince എന്ന പുസ്തകം ആരുടെയാണ്? മേക്കവെല്ലിയുടേതാണ്. ഇനി അർത്ഥശാസ്ത്രം എന്ന പുസ്തകത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? മേക്കവെല്ലിയുടെ the Prince എന്ന പുസ്തകത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. മേക്കവെല്ലിയുടെ the Prince എന്ന പുസ്തകത്തോടാണ് എന്തിനു ഉപമിച്ചിരിക്കുന്നത്? അർത്ഥശാസ്ത്രത്തെ ഉപമിച്ചിരിക്കുന്നത്. ഇനി മൗര്യ സാമ്രാജ്യത്തിന്റെ മാനുവൽ എന്നറിയപ്പെടുന്നത് എന്താണ്? അർത്ഥശാസ്ത്രമാണ്. മൗര്യ സാമ്രാജ്യത്തിന്റെ മാനുവൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? അർത്ഥശാസ്ത്രമാണ്. അർത്ഥശാസ്ത്രമാണ് എന്തെന്നറിയപ്പെടുന്നത്? മൗര്യ സാമ്രാജ്യത്തിന്റെ മാനുവൽ എന്ന് അറിയപ്പെടുന്നത്. ഇനി ആധുനിക കാലത്ത് അർത്ഥശാസ്ത്രം കണ്ടെത്തി പ്രസിദ്ധപ്പെടുത്തിയതാണ് ശ്യാമശാസ്ത്രികൾ. ആധുനിക കാലത്ത് അർത്ഥശാസ്ത്രം കണ്ടെത്തി പ്രസിദ്ധപ്പെടുത്തിയ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? ശ്യാമശാസ്ത്രികളാണ്. അർത്ഥശാസ്ത്രം കണ്ടെത്തി പ്രസിദ്ധപ്പെടുത്തിയതും ശ്യാമശാസ്ത്രികളാണ്. അത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതും ശ്യാമശാസ്ത്രികളാണ്. ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതും അതുപോലെ കണ്ടെത്തി പ്രസിദ്ധപ്പെടുത്തിയതും ആരാണ്? ശ്യാമശാസ്ത്രികളാണ്. ഇനി ഗ്രീക്ക് ഭരണാധികാരിയായ സെലൂക്കസുമായിട്ടുള്ള ഉടമ്പടിയിലൂടെ ചന്ദ്രഗുപ്ത മൗര്യന് ലഭിച്ച പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഗ്രീക്ക് എന്താണ് ഗ്രീക്ക് രാജാവായിട്ടുള്ള സെലൂക്കസ്, ഗ്രീക്ക് രാജാവായിട്ടുള്ള സെലൂക്കസിന്റെ ഉടമ്പടി പ്രകാരം ചന്ദ്രഗുപ്ത മൗര്യന് ലഭിച്ച പ്രദേശങ്ങൾ ഏതൊക്കെയെന്നാണ്. എന്താ ഏതൊക്കെ പ്രദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്? മൂന്ന് പ്രദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഗ്രീക്ക് രാജാവായിട്ടുള്ള സെലൂക്കസ്, സെലൂക്കസ് രാജാവുമായിട്ടുള്ള ഉടമ്പടി പ്രകാരം ചന്ദ്രഗുപ്ത മൗര്യന് ലഭിച്ചിട്ടുള്ള പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരഘോഷിയ, അരഘോഷിയ, അരഘോഷിയ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഏത് ഭാഗമാണ്? കാന്തഹാർ. കാന്തഹാറിന്റെ ഭാഗമാണ് എന്താണെന്നറിയപ്പെടുന്നത്? അരഹോഷിയ എന്നറിയപ്പെടുന്നത്. അരഹോഷിയ എന്നറിയപ്പെടുന്ന കാന്തഹാർ. അതുപോലെ പശോനി പാതേ, പശോനി സാദേ, പശോനി സാദേ, പശോനി സാദേ. ഈ പശോനി സാദേ എന്നറിയപ്പെടുന്ന ഏത് പ്രദേശമാണ്? കാബൂളിനെയാണ് പശോനി സാദേ എന്നറിയപ്പെടുന്നത്. കാബൂൾ, കാബൂളാണ് പശോനി സാദേ എന്നറിയപ്പെടുന്നത്. ഇനി ഒരു പ്രദേശവും കൂടെ കിട്ടി, ജഡോഷ്യ. ജഡോഷ്യ എന്നറിയപ്പെടുന്നത് ബലൂചിസ്ഥാന്റെ ഭാഗമാണ് ജഡോഷ്യ. ബലൂചിസ്ഥാന്റെ ഭാഗമായിട്ടുള്ള ജഡോഷ്യ. ജഡോഷ്യ എന്ന് എന്തെന്നറിയപ്പെടുന്നു? ബലൂചിസ്ഥാൻ.
അപ്പം ഗ്രീക്ക് രാജാവായിട്ടുള്ള സെലൂക്കസ്, സെലൂക്കസുമായിട്ടുള്ള ഉടമ്പടി പ്രകാരം കിട്ടിയതാണ് അരഘോഷിയ. അരഘോഷിയ എന്ന് പറഞ്ഞാൽ കാന്തഹാർ, പശോനിസാദെ, പശോനിസാദെ എന്ന് പറഞ്ഞാൽ കാബൂൾ, പിന്നെ അതുപോലെ ജഡോഷ്യ, ജഡോഷ്യ എന്നറിയപ്പെടുന്നത് ഇന്നത്തെ ബലൂചിസ്ഥാനാണ്. അപ്പൊ ഈ പ്രദേശങ്ങളൊക്കെ ആർക്ക് കിട്ടി? ചന്ദ്രഗുപ്ത മൗര്യന് കിട്ടി. ഇനി സെലൂക്കസ് രാജാവ് ഇന്ത്യയിലേക്ക് അയച്ച ഒരു അംബാസഡർ ഉണ്ട്. സെലൂക്കസ് രാജാവ് ഇന്ത്യയിലേക്ക് അയച്ച ഗ്രീക്ക് അംബാസഡർ ആര്? മെഗസ്തനീസ്. ഗ്രീക്ക് അംബാസഡർ ആരാണ്? മെഗസ്തനീസ്. മെഗസ്തനീസിനെ കുറിച്ച് നമ്മൾ നേരത്തെ എന്താണ് പറഞ്ഞത്? ഇൻഡിക്ക എന്ന പുസ്തകം. ഇൻഡിക്ക എന്ന പുസ്തകം ആരുടെയാണ്? മെഗസ്തനീസിന്റെ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഗ്രീക്ക് രാജാവായിട്ടുള്ള സെലൂക്കസ് രാജാവ് ഇന്ത്യയിലേക്ക് അയച്ച ആരാണ്? അംബാസഡറാണ് മെഗസ്തനീസ് എന്ന് പറയുന്നത്. മെഗസ്തനീസ് എന്നറിയപ്പെടുന്ന ഗ്രീക്ക് അംബാസഡറാണ്. ഇനി ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിസഭയുടെ പേരാണ് മന്ത്രി പരിഷത്ത്. മന്ത്രി പരിഷത്ത് എന്നാണ് ആരുടെ മന്ത്രിസഭ അറിയപ്പെടുന്നത്? ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിസഭ. ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിസഭ അറിയപ്പെടുന്നതാണ് മന്ത്രി പരിഷത്ത്. മന്ത്രി പരിഷത്ത് മന്ത്രി പരിഷത്ത് എന്നാണ് ആരുടെ മന്ത്രിസഭ അറിയപ്പെടുന്നത്? ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിസഭ അറിയപ്പെടുന്നത്. ഇനി ഇതിൽ ഇതിൻ പ്രകാരം എന്താണ്? രാജ്യത്തെ പല പ്രവിശ്യകളായിട്ട് തിരിച്ചു. രാജ്യത്തെ പല പ്രവിശ്യകളായിട്ട് തിരിച്ച് ഭരണം നടത്താൻ തുടങ്ങിയത് ആരുടെ കാലത്താണ്? ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലഘട്ടത്തിലാണ്. രാജ്യത്ത് എന്താണ്? പല പ്രവിശ്യകളായിട്ട് തിരിച്ച് ഭരണം നടത്താൻ തുടങ്ങി. ഇനി ഓരോ പ്രവിശ്യയും പല പ്രവിശ്യകളായിട്ട് തിരിച്ചു. ഓരോ പ്രവിശ്യയും ഓരോ ഗവർണറുടെ കീഴിലാക്കി. ഓരോ പ്രവിശ്യയും ഓരോ ഗവർണറുടെ കീഴിലാക്കി. പല പ്രവിശ്യകളായിട്ട് തിരിച്ചു. ഓരോ പ്രവിശ്യയും ഓരോ പ്രവിശ്യ ഗവർണറുടെ ഭരണത്തിന് കീഴിലാക്കി. ഇനി ഒരു കാര്യക്ഷമതയുള്ള സ്വയംഭരണ സംവിധാനം കൊണ്ടുവന്നത് ആരുടെ കാലത്താണ്? ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലത്താണ്. കാര്യക്ഷമതയുള്ള സ്വയംഭരണ സംവിധാനം കൊണ്ടുവന്നു. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് വെള്ളി നാണയം പുറത്തിറക്കി. ഇന്ത്യയിൽ ആദ്യമായിട്ട് വെള്ളി നാണയം പുറത്തിറക്കി. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് പുരാതന ഇന്ത്യയിൽ ആദ്യമായിട്ട് മുനിസിപ്പൽ ഭരണം ഇന്ത്യ പുരാതന ഇന്ത്യയിൽ ആദ്യമായിട്ട് മുനിസിപ്പൽ ഭരണം കൊണ്ടുവന്നത് ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലത്താണ്. എന്തൊക്കെയാണ് അദ്ദേഹം കൊണ്ടുവന്ന ഭരണ പരിഷ് ഭരണ പരിഷ്കാരങ്ങൾ എന്ന് പറയുന്നത്? അദ്ദേഹത്തിന്റെ മന്ത്രിസഭയുടെ പേരാണ് മന്ത്രി പരിഷത്ത് എന്ന് പറയുന്നത്. ഇതിൽ ഇദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരം പ്രകാരം എന്താണ്? രാജ്യത്തെ പല പ്രവിശ്യകളായിട്ട് തിരിച്ചു. ഓരോ പ്രവിശ്യയും എന്താണ്? ഓരോ ഗവർണറിന്റെ ഭരണത്തിന് കീഴിലാക്കി. പിന്നെ കാര്യക്ഷമതയുള്ള ഒരു സ്വയംഭരണ സംവിധാനം കൊണ്ടുവന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ട് വെള്ളി നാണയങ്ങൾ കൊണ്ടുവന്നു. പുരാതന ഇന്ത്യയിൽ ആദ്യമായിട്ട് മുനിസിപ്പൽ രീതിയിലുള്ള ഭരണം മുനിസിപ്പൽ രീതിയിലുള്ള ഭരണം കൊണ്ടുവന്നു. ഇതൊക്കെയാണ് ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലത്ത് ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഭരണ പരിഷ്കാരങ്ങളെന്ന് പറയുന്നത്. ഇനി സ്വതന്ത്ര ഇന്ത്യയിൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ ചക്രവർത്തി എന്നറിയപ്പെടുന്ന ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഇനി ഇന്ത്യൻ ഷിഹുവന്തി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ഷിഹുവന്തി. ഇന്ത്യൻ ഷിഹുവന്തി ഇന്ത്യൻ ഷിഹുവങ്തി എന്നറിയപ്പെടുന്നത് ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഇന്ത്യൻ ഷിഹുവങ്തി എന്നറിയപ്പെടുന്നത് ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഇനി രഹസ്യ റിപ്പോർട്ടുകൾ അയക്കുന്നതിന് ആശയവിനിമയ സമ്പ്രദായം ഏർപ്പെടുത്തിയ ആദ്യ ഭരണാധികാരി. രഹസ്യ റിപ്പോർട്ടുകൾ അയക്കുന്നതിന് ആശയവിനിമയ സംവിധാനം സമ്പ്രദായം ഏർപ്പെടുത്തിയ ആദ്യത്തെ ഭരണാധികാരി ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യൻ. രഹസ്യ റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളിലേക്ക് സന്ദേശങ്ങളൊക്കെ അയക്കും. അപ്പൊ അതിനെ അങ്ങനെ അതിനാണ് രഹസ്യ റിപ്പോർട്ടുകൾ അയക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് എന്തിന് ആശയവിനിമയ സമ്പ്രദായം ഏർപ്പെടുത്തിയ ആദ്യത്തെ ഭരണാധികാരി എന്നറിയപ്പെടുന്നത് ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഈ ചന്ദ്രഗുപ്ത മൗര്യൻ അവസാനം സ്വീകരിച്ച് ഏത് മതത്തിലോട്ട് പോയി? ചന്ദ്രഗുപ്ത മൗര്യൻ അവസാനം ജൈനമതം സ്വീകരിച്ചു. ചന്ദ്രഗുപ്ത മൗര്യൻ എന്താ ചെയ്തത്? അവസാനം ജൈനമതം സ്വീകരിച്ചു. ജൈനമതം സ്വീകരിക്കാനായിട്ട് അദ്ദേഹത്തെ സഹായിച്ചതാരാണ്? ഭദ്രബാഹു. ഭദ്രബാഹു എന്നറിയപ്പെടുന്ന ജൈന സന്യാസി എന്ത് ചെയ്തു? ജൈനമതം സ്വീകരിച്ചു. ഭദ്രബാഹു എന്നറിയപ്പെടുന്ന ജൈന സന്യാസി എന്ത് ചെയ്തു? ജൈനമതം സ്വീകരിച്ചു. അങ്ങനെ അദ്ദേഹം എന്ത് എങ്ങോട്ട് പോയി? ശ്രാവണ ബെൽഗോളയിലിട്ട് പോയി. ശ്രാവണ ബെൽഗോളയിലേക്ക് പോവുകയും ഇനി അവിടുത്തെ എന്താ ജൈനമത സന്യാസികളുടെ ആചാരമാണെന്നറിയപ്പെടുന്ന സല്ലേഖനാവ്രതം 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 അനുഷ്ഠിച്ച് അദ്ദേഹം മരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ചന്ദ്രഗുപ്ത മൗര്യൻ ഏത് എന്താണ് ഏത് മതത്തെ പിന്തുണച്ചു എന്ന് പറഞ്ഞു പറഞ്ഞാൽ എന്താണ്? ജൈന മതത്തെ പിന്തുണച്ചു. ചന്ദ്രഗുപ്ത മൗര്യൻ പിന്തുണച്ച മതം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ജൈന മതത്തെ പിന്തുണച്ചു. അങ്ങനെ എന്ത് ചെയ്തു? ഇദ്ദേഹം സല്ലേഖന വ്രതം അനുഷ്ഠിച്ച് ശ്രാവണ ബെൽഗോളയിൽ വെച്ചിട്ട് മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ചന്ദ്രഗുപ്ത മൗര്യനെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഓടിച്ച് പറഞ്ഞു നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യം എന്നറിയപ്പെടുന്നത് ആരുടെയാണ്? മൗര്യ സാമ്രാജ്യമാണ്. ആ മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഇനി മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്നത് എന്തിനൊക്കെയാണ്? ചന്ദ്രഗുപ്ത മൗര്യനെ കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്, മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത് ഇൻഡിക്ക. ഇൻഡിക്ക ആരുടെയാണ്? മെഗസ്തനീസിന്റെയാണ്. ഇൻഡിക്ക ആരുടെയാണ്? മെഗസ്തനീസിന്റെയാണ്. മെഗസ്തനീസിനെ ആരാന്ന് നമ്മൾ പറഞ്ഞു? മെഗസ്തനീസ് ആണ് ഗ്രീക്ക് അംബാസഡർ ആണ്. ഗ്രീക്ക് അംബാസഡർ ആണ്. ആര് ഇന്ത്യയിലോട്ട് അയച്ചു? ഗ്രീക്ക് രാജാവായിട്ടുള്ള സെലൂക്കസ് രാജാവ് ഇന്ത്യയിലേക്ക് അയച്ച ഗ്രീക്ക് അംബാസഡർ ആണ് ആര്? മെഗസ്തനീസ്. അപ്പൊ മെഗസ്തനീസിന്റെ പുസ്തകമാണ് ഇൻഡിക്ക. പിന്നെ അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രം ആരുടെയാണ്? ചാണക്യൻ അല്ലെങ്കിൽ കൗടില്യൻ. ചാണക്യൻ അല്ലെങ്കിൽ കൗടില്യൻ. ചാണക്യന്റെ മറ്റു പേരുകൾ നമ്മൾ പറഞ്ഞു, വിഷ്ണുഗുപ്തൻ അല്ലെങ്കിൽ കൗടില്യൻ. വിഷ്ണുഗുപ്തൻ അല്ലെങ്കിൽ കൗടില്യൻ. അതുപോലെ ഇന്ത്യൻ മേക്കവലി എന്നറിയപ്പെടുന്നത് ആരാണ്? ചാണക്യനാണ്. ഇന്ത്യൻ മേക്കവലി എന്നറിയപ്പെടുന്നത് ചാണക്യനാണ്. അതുപോലെ ഇനി അർത്ഥശാസ്ത്രത്തിന്റെ ഒരു വിശേഷണം ഉണ്ടല്ലോ, മൗര്യ ഭരണത്തിന്റെ മാനുവൽ. മൗര്യ ഭരണത്തിന്റെ മാനുവൽ എന്നറിയപ്പെടുന്നത് എന്താണ്? അർത്ഥശാസ്ത്രമാണ്. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തില് ചൂർണി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ചൂർണി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് പെരിയാറിനെ കുറിച്ചാണ്. പെരിയാർ. ചൂർണി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് പെരിയാറിനെ കുറിച്ചാണ്. എന്നാൽ പൂർണ്ണ എന്ന് പറഞ്ഞു. ഇനി ഈ പൂർണ്ണ എന്നുള്ള വിശേഷം വിശേഷണം ആർക്ക് തന്നെയാണ്? പൂർണ്ണ എന്നറിയപ്പെടുന്നതും പെരിയാർ തന്നെയാണ്. ഈ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ് പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചത്? ശങ്കരാചാര്യർ. ശങ്കരാചാര്യരാണ് ശ്രീ ശങ്കരാചാര്യരാണ് പെരിയാറിനെ എന്തെന്ന് വിശേഷിപ്പിച്ചത്? പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചത്. അപ്പം അർത്ഥശാസ്ത്രത്തിലെ പെരിയാറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ചൂർണി എന്നാണ്. എന്നാൽ ഈ പെരിയാറിനെ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചത് ശങ്കരാചാര്യരാണ്. ശങ്കരാചാര്യരാണ് പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചത്. അപ്പൊ നമ്മൾ മൗര്യ സാമ്രാജ്യത്തിന്റെ മാനുവൽ എന്നറിയപ്പെടുന്നത് എന്താന്ന് പറഞ്ഞു? അർത്ഥശാസ്ത്രമാണെന്ന് പറഞ്ഞു. ഇനി ആ അർത്ഥശാസ്ത്രത്തെ കണ്ടെത്തി പ്രസിദ്ധപ്പെടുത്തിയൊക്കെ ചെയ്തത് ആരാന്ന് പറഞ്ഞു? ശ്യാമശാസ്ത്രികളാണെന്ന് പറഞ്ഞു. തന്നെയുമല്ല, ശ്യാമശാസ്ത്രികൾക്ക് വേറെ എന്തൊരു പ്രത്യേകതയുള്ളത്? അർത്ഥശാസ്ത്രത്തെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ശ്യാമശാസ്ത്രികളാണ്. ഇനി ഗ്രീക്ക് ഭരണാധികാരി സെലൂക്കസിന്റെ അടുത്തുനിന്ന് കിട്ടിയ സ്ഥലങ്ങൾ ഏതൊക്കെ പ്രദേശങ്ങൾ കിട്ടി? അരഘോഷി, അരഘോഷി അല്ലെങ്കിൽ കാന്തഹാർ, ജഡോഷിയ അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ, പിന്നെ അറിയപ്പെടുന്ന പശോനിസാദെ, പശോനിസാദെ അല്ലെങ്കിൽ കാബൂൾ. ഈ പ്രദേശങ്ങളെല്ലാം എവിടെ നിന്ന് കിട്ടിയതാണ്? ഗ്രീക്ക് രാജാവായിട്ടുള്ള സെലൂക്കസ് രാജാവുമായിട്ടുള്ള ഉടമ്പടി പ്രകാരം കിട്ടിയ പ്രദേശങ്ങളാണ്. ഗ്രീക്ക് രാജാവ് അയച്ച അംബാസഡറാണ്, ഗ്രീക്ക് അംബാസഡറാണ് മെഗസ്തനീസ് എന്നറിയപ്പെടുന്നത്. ഇനി ഇദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിസഭയുടെ പേരാണ് എന്തെന്നറിയപ്പെടുന്നത്? മന്ത്രി പരിഷത്ത്. രാജ്യത്തെ പ്രവിശ്യകളായിട്ട് തിരിച്ചു. ഓരോ പ്രവിശ്യയും ഓരോ ഗവർണറിന്റെ കീഴിൽ കൊണ്ടുവന്നു. കാര്യക്ഷമതയുള്ള സ്വയംഭരണ സംവിധാനം കൊണ്ടുവന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ട് വെള്ളി നാണയം കൊണ്ടുവന്നു. പിന്നെ എന്താണ്, പുരാതന ഇന്ത്യയിൽ ആദ്യമായിട്ട് മുനിസിപ്പൽ രീതിയിലുള്ള ഭരണം കൊണ്ടുവന്നു. ഇനി സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ ഭരണാധികാരി അല്ലെങ്കിൽ ആദ്യത്തെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്.